ഇതിന് പുളിയാമ്പിള്ളി നമ്പൂരിച്ചൻ്റെതായിട്ട് ഒരു ചെറിയ ഒരു കർമ്മം ചെയ്യുവാനായിട്ട്, ഓഫീസിലോ സ്ഥാപനത്തിലോ ചെയ്യുവാനായിട്ട് ഒരു ചെറിയൊരു കർമ്മം നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നു. ചെയ്യേണ്ടത് ഇത്രയാണ്. സ്ഥാപനം ഓപ്പൺ ചെയ്യുന്ന അല്ലെങ്കിൽ ഓഫീസ് തുറക്കുന്ന സമയത്ത് പുളിയാമ്പിള്ളി നമ്പൂരിച്ചന് ഏറ്റവും പ്രിയപ്പെട്ട മദ്യം, പുളിയാമ്പിള്ളി നമ്പൂരിച്ചന് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള മദ്യം ഒരല്പം ഒരു ചില്ല് ഗ്ലാസ്സിൽ വെക്കുക. ആ ചില്ല് ഗ്ലാസ് വളരെ ശുദ്ധിയുള്ളതായിരിക്കണം. അതുപോലെ വെക്കുന്ന സ്ഥലം വളരെ വൃത്തിയുള്ളതായിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇത് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർ കാണാതെ ഇരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഓഫീസിലെ സ്റ്റാഫോ മറ്റു സുഹൃത്തുക്കളോ മറ്റാരും തന്നെ കാണാതെ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരല്പം മദ്യം, അത് തെങ്ങിന്റെ ചെത്തുകള്ളാണെങ്കിൽ ഏറ്റവും ഉത്തമം, അല്ലെങ്കിൽ ചാരായം. ഇന്ന് ചാരായം ലഭിക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള മറ്റു മദ്യങ്ങൾ, കളറുകളൊന്നും തന്നെ ഇല്ലാത്തൊരു മദ്യം എടുത്ത് അത് ചില്ല് ഗ്ലാസ്സിൽ വെക്കുക. ഒപ്പം ഒരു ഇളനീർ വെക്കുവാൻ സാധിക്കുകയാണെങ്കിൽ വളരെ ഉത്തമം. അല്ലെങ്കിൽ മദ്യം മാത്രം വെക്കുക. കൂടെ ഏതെങ്കിലും ഒരു പഴം വെച്ചാൽ നല്ലത്. അല്ലെങ്കിൽ വറപൊടി, അരി വറുത്ത് വെച്ച് അത് ഈ മദ്യത്തിനൊപ്പം അല്പം വെക്കുക.